ചൈനയിലെ പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ചൈനയിലെ ഒരു പുരാതനമായ ഒരു പട്ടണത്തിലാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ കണ്ട കുറേ ചൈനക്കാർക്ക് നമ്മളോടുള്ള ഒരു സമീപനം എങ്ങനെയാണ്, ഇന്ത്യക്കാരികളെ അവരെങ്ങനെയാണ് കാണുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരു ഒരുപാട് കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ചൈനക്കാരുടെ കുറേ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡുകളും അവരുടെ മെഡിസിൻസും അങ്ങനെ ഒട്ടേറെ കാഴ്ചകൾ അടങ്ങിയതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഇവിടെ ഈ ഒരു കടയിൽ വെല്ലവും അതുപോലെ തന്നെ ഇഞ്ചിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഏഴ് മണിക്കൂർ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കും എന്നാണ് ഇവർ പറഞ്ഞത്.
Oh, thank you. Oh, oh, ginger and brown sugar.
അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു മെഡിസിനാണ് പുള്ളിക്കാരത്തി ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്.
Maybe good for.
ചുമയൊക്കെ നല്ലതാണെന്നാണ് പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ ഞാൻ അതിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വേറൊരു ചൈനക്കാരനെ കണ്ടു. അവർക്കൊക്കെ എന്തൊരു സ്നേഹമാണെന്ന് നോക്കിക്കേ. നമ്മളോട് നമ്മളെ കാണുമ്പോൾ ഒക്കെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ ഈ ഈ പെൺകുട്ടി അവിടെ ദാ റൈസ് കേക്ക് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത് കാണാം.
谢谢。
ഇത് കണ്ടില്ലേ, ഒരു ചൈനക്കാരി ഒരു ചൈനീസ് സ്ട്രീറ്റ് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ദാ ഇറച്ചി ഇതിനുള്ളിൽ ഇങ്ങനെ ജസ്റ്റ് ഫില്ല് ചെയ്ത് വെച്ചിട്ട് ദാ ഇതുപോലെ എത്ര ഫാസ്റ്റായിട്ടാണ് അവരുണ്ടാക്കുന്നത്. ചോപ്സ്റ്റിക് ഉപയോഗിച്ച് ഇതുപോലെ ഫില്ല് ചെയ്യും, എന്നിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കൊന്നും നമ്മുടെ ടേസ്റ്റിനൊന്നും ഇഷ്ടപ്പെടില്ല, ചൈനക്കാർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. അങ്ങനെ പുള്ളിക്കാരത്തി അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇതുപോലത്തെ കാഴ്ചയും എനിക്കവിടെ കാണാൻ കഴിഞ്ഞു. അങ്ങനെ ഓരോരോ കാഴ്ചകൾ നിങ്ങളെയും കാണിച്ചു തരാവേ. നമ്മൾ മുളക് ബജിയൊക്കെ ഉണ്ടാക്കൂലേ എന്ന് പറഞ്ഞ പോലെ ചെറിയ ഞണ്ട്, ഇത് കണ്ടില്ലേ, ഈ ഞണ്ടിനെ പിടിച്ചിട്ട്, ജീവനുള്ള ഞണ്ടാണ് കേട്ടോ, അതിനെ കൊണ്ടുവന്നിട്ട് ഇതാ അവര് ബജ്ജി പോലെ ഉണ്ടാക്കിയിരിക്കുകയാണ്.
啊，你好，一点一点知道了，一点一点，
അതുപോലെ മീനും കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കിയിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് ഈ ഒരു ഷോപ്പിൽ കാണാൻ കഴിയും.
我 知道了，知道了，
ആ പുള്ളിക്കാരത്തി എന്നോട് ഇത് മേടിച്ച് കഴിക്കൂ എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എനിക്കിത് വേണ്ട. അതുകൊണ്ടില്ലേ ഞണ്ടിനെ ബജ്ജിയാക്കി വെച്ചിരിക്കുന്നത്.
我在这里十年了。
അതാ ഈ പാത്രത്തിൽ കിടക്കുന്ന അതാ ഇതുപോലെ പിടയ്ക്കുന്ന അതിനെയാണ് പിടിച്ച് ബജ്ജിയാക്കി വെച്ചിരിക്കുന്നത്. മീനുകളും ഉണ്ട്. അങ്ങനെ കുറേ വിചിത്രമായ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതുണ്ടല്ലേ, ഈ മുട്ടയ്ക്കകത്ത് ഇറച്ചി ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്.
这个里面什么东西啊？
അതെങ്ങനെയാണോ അല്ലേ അതിനകത്ത് ഇറക്കി വെക്കുന്നത്. കുറച്ച് റൈസും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ ഫുഡുകൾ കേട്ടോ. ശരിക്കും നമുക്കൊന്നും ഇതിലെ പലതും കഴിക്കാൻ പറ്റത്തൊന്നുമില്ല.
嗯，还有酱肉，这个里面。
പക്ഷെ ചില ഫുഡുകളൊക്കെ ഇവരുടെ ടേസ്റ്റാണ്. ഈ ഒരു ട്രഡീഷണൽ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ് ഇവിടെയുള്ള വരുന്ന പലരും. അങ്ങനെ അതിലേ നടന്നപ്പോൾ ഒരു ഇംഗ്ലീഷ് അറിയാവുന്ന ആളെ കണ്ടു കേട്ടോ.
Sausage, everything.
Oh, this is.
Yeah, you can you, you can you can order there. They they help you to cut to cut the small pieces.
Thank you, thank you so much.
Problem. <laughs> No problem.
Your good name?
Huh?
Your good name?
My name? Uh, William.
Yes, William.
Oh, yeah.
Oh, very nice.
<laughs> What's your name?
Na- Rosie.
R O C.
Rosie.
Rosie.
Mm.
Oh, like a rose.
Ah, yeah, like a rose. <laughs>
Ah, okay. <laughs> Nice to meet you.
Anyway, nice to meet you.
Thank you, bye bye.
Do you want to try some wine here?
No problem, no no need, no need,
No, no, just wine. It's okay. Just a little. 你给拿个小杯子，那小小杯子给他尝尝。
no need La.
No, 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 no. The sun.
Yeah, thank you.
Nice to meet you.
谢谢，拜拜。അങ്ങനെ ഞാൻ അതിലൂടെ നടക്കുമ്പോഴാണ് ഒരു വയസ്സായ അമ്മച്ചി, ഇത് നോക്കിക്കേ, ആ അമ്മച്ചി സാധാരണ ആൾക്കാർ ഫോട്ടോ എടുക്കുന്ന പോലെയല്ല, ചെരിഞ്ഞും മറിഞ്ഞുമൊക്കെ നിന്ന് നല്ല രീതിയിൽ ഫോട്ടോ എടുക്കുന്നത് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടത്. നമ്മുടെ നാട്ടിൽ ഈ പ്രായത്തിലുള്ള ഒരു അമ്മച്ചി പുറത്ത് പോകാൻ തന്നെ അവർക്ക് ശരിക്കും പറഞ്ഞാൽ മടിയായിരിക്കും അല്ലേ? ഇവർ നോക്കിക്കേ എത്ര സ്മാർട്ടായിട്ടാണെന്ന്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ, അവരുടെ ആ ഫോട്ടോ എടുക്കുന്ന രീതിയൊക്കെ കണ്ടപ്പോൾ. എന്തായാലും നമുക്ക് ആ അമ്മച്ചീനെ അടുത്ത് ഒന്ന് സംസാരിച്ച് നോക്കാം, എത്ര വയസ്സായെന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം.
嗨，<laughs>
ഹായ്, ജിൻസേല
七十八，嗯，你会讲中国话？
七十八，一点一点知道。
<laughs>
Seventy eight, എഴുപത്തെട്ട് വയസ്സുണ്ടെന്നാ പറഞ്ഞെ.
啊？
ഇന്ദു 对，
印度，哦，印度，嗯，
拜拜。
在这儿，呃，在拜拜，在这儿多少年了？
我在这里十年了。
十十年了，呃，所以会讲中国话。
对，嗯，啊，拜拜。
<laughs> 对，好，拜拜。
ഈ കാണുന്നതെല്ലാം സോയാ സോസ് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാട്ടോ, റെഡിയാക്കി വെച്ചിട്ടുള്ളതാ. ഞാൻ കാണിച്ചു തരാവേ. ചൈനക്കാരുടെ ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ സോയാ സോസ്.
ഇതിൻ്റെ അകത്തെല്ലാം സോയാ സോസ് ഉണ്ടാക്കാൻ വേണ്ടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ സോയാ സോസ് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണിത്. ഇവിടെ കണ്ടില്ലേ, നാച്ചുറലായിട്ട് തന്നെ സോയാ സോസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതെല്ലാം ഇതുപോലത്തെ കൽഭരണികളിലിട്ട് അവർ വെച്ചിരിക്കുകയാണ്. അവിടെ റെഡിയായതിന് ശേഷം ഇവിടെ സെല്ല് ചെയ്യുന്ന ഒരു ഒരു ഷോപ്പും അവരിട്ടിട്ടുണ്ട്.
അതിനുശേഷം ഇതാ ഇവിടെ കൊണ്ടുവന്ന് അവരുടെ ഇതാ.
ഇതാ ഇതാണ് കേട്ടോ ആ ഷോപ്പ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ചെറിയ വിലയൊക്കെ ഉള്ളൂ, നല്ല ഗുണമേന്മയുള്ളതുമായ ഒരുപാട് പിന്നെ സോയാ സോസുകളും ഒരുപാട് ടൈപ്പിലുള്ള റൈസ് വൈനുകളും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ മേടിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ ഞാൻ ആ ഷോപ്പിലെ വൈനുകളൊക്കെ കണ്ടുകൊണ്ട് നടന്നു. ഞാൻ അവിടെ നിന്നൊന്നും മേടിച്ചൊന്നുമില്ല കേട്ടോ, സംഭവങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ അവിടെ ഫുഡ് കഴിക്കുന്നതായിട്ടുള്ള കാഴ്ചയും കാണാം. നമുക്കിവിടെ ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് നമുക്കും വേണമെങ്കിൽ ഫുഡൊക്കെ കഴിക്കാം കേട്ടോ. എന്തായാലും ഞാൻ തനിച്ച് അതിലൂടെയൊക്കെ നടന്നു. ഇതാ ഇതൊക്കെ ഈ കാണുന്നതൊക്കെ ചൈനക്കാരുടെ ട്രഡീഷണലായിട്ടുള്ള ഫുഡുകളാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്ന് നടന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഒരു വീക്ക് വീക്കെൻഡൊന്നും അല്ല എങ്കിൽ പോലും ഇത് കണ്ടില്ലേ, ഇവരൊക്കെ എത്ര ഹാപ്പി ആയിട്ടാണ് ഇരുന്നുകൊണ്ട്. വയസ്സായ ആൾക്കാരാണ് കേട്ടോ, എല്ലാവരും ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് എനിക്കിവിടെ കാണാൻ കണ്ടത്. എല്ലാവരും വയസ്സായിട്ടുള്ള അമ്മച്ചിമാരാണ്, പക്ഷേ അവർ കണ്ടില്ലേ എത്ര ജീവിതം ശരിക്കും എൻജോയ് ചെയ്യുന്നതായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് എല്ലായിടത്തൂടെ നടക്കുമ്പോൾ കാണാൻ കഴിയും കേട്ടോ. ശരിക്കും ഒരുപാട് കാര്യങ്ങൾ ഇവരിൽ നിന്ന് പഠിക്കാനുള്ളതായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇവർ ജീവിതം എൻജോയ് ചെയ്യുന്ന വിധമൊക്കെ. അപ്പോൾ ഇപ്പോൾ ഞാൻ എത്തി നിൽക്കുന്നത് ഒരു ഇത് ചൈനീസ് പിക്കിളുകളാണ് കേട്ടോ. ഒരുപാട് തരത്തിലുള്ള അച്ചാറുകൾ, മുളകുകളൊക്കെയാണ് ഈ കാണുന്നത്. അവർ നമ്മളെ ഏത് രാജ്യക്കാരാണെന്നൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇവിടെ ലേഡീസിന് തനിച്ചാണേലും യാത്ര ചെയ്യുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് എവിടെ വേണേലും തനിച്ച് യാത്ര ചെയ്യാൻ വേണ്ടി കഴിയും. ഇതുണ്ടല്ലേ, ഒരുപാട് തരത്തിലുള്ള പിക്കിളുകളുണ്ടല്ലേ. നമ്മുടെ പത്തലമുളക് അരച്ചതുപോലെയൊക്കെയുള്ള ഇതുപോലെയുള്ള സാധനങ്ങളാണ് ഇവർ മേടിച്ചിട്ട് അത് കറിക്കകത്തൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇതുണ്ടല്ലേ, അങ്ങനെ വ്യത്യസ്തമാർന്ന അച്ചാറുകൾ ചൈനയിലുമുണ്ട്. മീൻ, നത്തൽ പോലത്തെ മീനില്ലേ, നമ്മുടെ ആ കുഞ്ഞു മീൻ, അതൊക്കെ ഇവിടെ ഇവിടെ അച്ചാർ വെച്ചിരി ഇട്ട് വെച്ചിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ചെറിയ പാത്രത്തിൽ അവർ വെച്ചിട്ടുണ്ട്. അവിടുന്ന് വേണേൽ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് നമ്മുടെ ഇഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുകളും അവിടെ കാണാൻ കഴിയും. അയാൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മൾ ഫോറിനർ ഇവിടെ ഇവിടെ അധികം ഫോറിനേഴ്സ് ഒന്നും വരാത്ത ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ നമ്മളെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. ദാ അടുത്ത കടയിലും ഒരു സുന്ദരി പെൺകുട്ടി കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന അവർ ഇത് ഏഴെട്ട് മണിക്കൂർ വിള ഇഞ്ചിയും ബ്രൗൺ ഷുഗറും കൂടെ ഇത് കണ്ടില്ലേ, ഇതിൽ വേവിച്ചെടുത്തിട്ട് അതാണ് ഇവരിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ ആയുർവേദ കടകളും ചൈനയിലും ഉണ്ട്. അപ്പം ഞാനിത് നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ നാട്ടിലേതുപോലെയല്ല, ഇത് വ്യത്യസ്തമാണെന്നാണ് ഇവർ പറയുന്നത്. ഞാൻ പറഞ്ഞു ഇന്ത്യയിൽ ഇതുപോലത്തെ ഉണ്ടെന്ന് അവരോടടുത്ത് പറഞ്ഞു കൊടുക്കുക, അത് വേറെ വ്യത്യസ്തമാണെന്ന് അവർ പറഞ്ഞു. എന്തായാലും ചൈനയിലും ഇതുപോലെയുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള മരുന്നുകൾ എല്ലാം നമുക്ക് കാണാൻ വേണ്ടി കഴിയാം. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമാർന്ന കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞാൻ അതിലൂടെ വീണ്ടും വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെയും അതൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ ഒരുപാട് പഴക്കം ചെന്ന കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ സ്ട്രീറ്റുകളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ഫുഡുകളുമൊക്കെ ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡുകൾ മാത്രമാണ് ഇവിടെ കിട്ടുന്നത്. ഇത് കണ്ടില്ലേ, മീനൊക്കെ വലിയ ഉണക്കമീനൊക്കെ ഇതുപോലെ ഉണ കെട്ടിത്തൂക്കി ഇട്ടിരിക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാം. അവരൊക്കെ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തത് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതെന്താണെന്നറിയോ? ഇത് കാടയാണ് കേട്ടോ. കാട സോയാ സോസിൽ ഇങ്ങനെ മുക്കിയിട്ട് ഇതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വിൽക്കുന്ന കാഴ്ചകളാണ് ഇതാ ഇവിടെ കൂടുതലായിട്ട് കാണാൻ കഴിയും.
Forty years?
Uh-huh. I'm sixty-five.
Oh, sixty five.
<laughs> Retired already.
Oh, retired already.
<laughs> So I have time <laughs> to go all over.
Oh, how you learn English?
<laughs> I, I went to American to learn. Uh, yeah, one, uh, yeah, yeah, Hello.
Oh, you went to American.
ചൈനയിൽ ഞാനിപ്പോൾ പതിനൊന്ന് വർഷമായി. ഈ പതിനൊന്ന് വർഷത്തിൽ ഒരിക്കൽ പോലും ഒരാണുങ്ങളിൽ നിന്ന് പോലും എനിക്കെന്ന് മാത്രമല്ല ഇവിടെയുള്ള ഒരാൾക്ക് പോലും ഒരു മോശപ്പെട്ട ഒരു അനുഭവവും ഉണ്ടായിട്ടില്ല. ശരിക്കും അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നമുക്ക് പെണ്ണുങ്ങൾക്ക് എതിലൂടെ വേണേലും ധൈര്യത്തിൽ ചൈനയിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടി സാധിക്കും. അത്ര സേഫാണ് china എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ china വിശേഷങ്ങൾ. കൂടുതൽ china വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ എഴുതുക, അതിനി വിമർശനങ്ങളാണെങ്കിൽ കൂടി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you for watching.